Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു 5:45 ആയപ്പോൾ എണീറ്റു. പിന്നെ കുറച്ച് നേരം അങ്ങനെ കിടന്ന് ഒരു 6 മണി വരെയൊക്കെ ഒന്ന് ഇങ്ങനെ ഫോണിൽ നോക്കി എന്നിട്ടാണ് കേട്ടോ പിന്നെ എണീറ്റ് വന്നത്. കറക്റ്റ് 6 മണിയാകുമ്പോഴാണ് ഞാൻ പുറത്ത് വന്നത്. അപ്പോഴത്തേക്കും തന്നെ ചാരുമോൾ എണീറ്റ്, അവൾ പിന്നെ എപ്പോഴും 4:30 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പഠിച്ച് പിന്നെ ഞാൻ എണീക്കുമ്പോഴേക്കും തന്നെ അവൾ ഉള്ളൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് മോട്ടറൊക്കെ അടിച്ച് അങ്ങനെ കുളിക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ ഞാൻ എണീറ്റ് വരാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ എണീറ്റ് വന്നപാടെ അടുക്കളയിലൊക്കെ ഒന്ന് നമ്മുടെ അടുപ്പും പള്ളിയുണ്ടല്ലോ ചോറ് വയ്ക്കണ അവിടെ, അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് തീയിടാമെന്ന് വിചാരിച്ചിട്ട്. ആ 2-3 ദിവസമായിട്ടുണ്ട് ഇവിടെ ഒന്ന് തുടച്ച് വിട്ടിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചാരവും പൊടികളൊക്കെ നിറയുണ്ട്. അതുകൊണ്ട് ഞാൻ തുടച്ച് വിടാനായിട്ട് നിന്നു. അങ്ങനെ അടുപ്പിൻ്റെ ആ ഭാഗമൊക്കെ തുടച്ചതിന് ശേഷം ഞാനിതാ തീയിടാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ വേഗം തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കട്ടെ, ചോറ് പതുക്കെ വെച്ചാൽ മതി എന്ന് വിചാരിച്ചു. പിള്ളേർക്ക് എന്തായാലും ചാരുമോൾക്ക് ഇന്നിപ്പോൾ ഭക്ഷണമൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ, ഉച്ചവരെയേ ഉള്ളൂ. അതുകൊണ്ട് കഴിക്കാനൊന്നും കൊണ്ടുപോകണ്ട. പിന്നെ ചെട്ടിക്കുട്ടിക്കും പിന്നെ പലഹാരത്തിൻ്റെ ആളായതുകൊണ്ട് ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും ദോശയ്ക്ക് ചമ്മന്തി 2 ദിവസമായിട്ട് ചമ്മന്തി തന്നെ കഴിച്ച് മടുത്തു. അപ്പോൾ പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുപ്പൊന്ന് തുടച്ച് വിട്ടതിന് ശേഷം വിറകൊക്കെ വെച്ച് തീ പിടിപ്പിക്കാനായിട്ട് പോവാണ്. ഇനിയിപ്പോൾ തീയൊക്കെ കത്തിച്ച് വെച്ചാൽ നമ്മൾ പരിപ്പൊക്കെ വേവിക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഞാനിങ്ങനെ പരിപ്പ് അല്ലെങ്കിൽ കടലയാണെങ്കിൽ ഒക്കെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. എൻ്റെ കുക്കർ വിസിലൊന്നും വരുന്നില്ല, അത് അടയ്ക്കാനൊന്നും നേരെ പറ്റാണ്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ ശരിയാക്കുക അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കുകയോ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ വെറുതെ തുറന്നിട്ട് വേവിക്കുകയാണ് ചെയ്യണം. അടുപ്പത്താണെങ്കിൽ അതേപോലെ തന്നെയല്ലേ. അപ്പോൾ പിന്നെ വെറുതെ ഗ്യാസ് തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ അടുപ്പ് കത്തിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റൊക്കെയാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇപ്പോൾ നന്നായിട്ട് വിറകൊക്കെ കത്തിപ്പിടിച്ച് കിട്ടണ സമയമാണ്. മഴക്കാലം പോലെയല്ലല്ലോ. ഇപ്പോൾ പിന്നെ എന്തിട്ടാലും കത്തും, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് അടുപ്പ് കത്തിക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. പിന്നെ നമുക്ക് അപ്പോൾ എന്തായാലും അടുപ്പത്ത് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നമ്മൾ മൺചട്ടിയിലൊക്കെ കറിയൊക്കെ വെച്ചാൽ അറിയാമല്ലോ, അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം, നല്ലൊരു ടേസ്റ്റാണ്. കുക്കറിൽ വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. എന്താണ് കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ ഇത്തിരി കരിയാവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പരിപ്പൊക്കെ കഴുകിയിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ അടുക്കളയിൽ വന്നു. പാത്രങ്ങളെല്ലാം ഞാൻ കഴുകാനായിട്ട് കൊണ്ടുവിട്ടിട്ടുണ്ട്. പിന്നെ അടുക്കളയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, 2-3 ദിവസമായിട്ടുണ്ട് കേട്ടോ അവിടെ തുടച്ചിട്ട്. ഇപ്പോൾ കാറ്റുകാലമൊക്കെ ആയതുകൊണ്ട് നല്ല പൊടിയുമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് എല്ലാവിടെയും ഒന്ന് അടിച്ച് കോരി വിട്ടതിന് ശേഷം ഞാനിതാ അടുക്കളയും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അടുക്കള തുടയ്ക്കാനായിട്ട് വന്നതാണ്. രാവിലെ അടുക്കള പണി മാത്രമാണെങ്കിൽ കുറച്ച് വേഗം വേഗം എല്ലാ കാര്യങ്ങളും നടക്കും. അതിൻ്റെ ഒപ്പം ക്ലീനിങ്ങും ഒക്കെ ആകുമ്പോൾ രാവിലത്തെ കാര്യങ്ങൾ കുറച്ച് അങ്ങോട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ പിള്ളേർക്ക് പിന്നെ അങ്ങനെ വലിയ നിർബന്ധങ്ങളൊന്നുമില്ല. അതിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതിന് മാച്ചായിട്ടുള്ള കറികൾ വേണം, അല്ലെങ്കിൽ അതിന് യോജിച്ച അതൊക്കെ വേണം, അങ്ങനെ ഒരു നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇതാ ഇനിയിപ്പോൾ ദോശയും സാമ്പാറുണ്ടാക്കി ചമ്മന്തി വേണം, ചട്നി വേണം, അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ മതി. അതിപ്പോൾ ഏട്ടനാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. നമ്മളങ്ങനെ ശീലിച്ചത് കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്താണ് ചിലർക്കൊക്കെ സാമ്പാർ മാത്രം പോരാ, അല്ലെങ്കിൽ ചട്നി മാത്രം പോരാ, അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി വേണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാനിവിടെ ഉണ്ടെങ്കിലോ സമയം ഉണ്ടെങ്കിലൊക്കെ നമ്മളത് അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ മിക്ക ദിവസങ്ങളിലും രാവിലെ നേരങ്ങളിലൊന്നും ഒരു കറിയോ അല്ലെങ്കിൽ ചട്നിയാണെങ്കിൽ ഒരു ചമ്മന്തിയോ അങ്ങനെ ഉണ്ടാക്കും. സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ മിക്കവാറും ഞാൻ അതൊന്നും നിൽക്കില്ല കേട്ടോ. ചമ്മന്തിയും ചട്നിക്കൊന്നും നിൽക്കില്ല. കാരണം സാമ്പാർ കൂട്ടി കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതിപ്പോൾ ചോറാണെങ്കിലും അല്ലെങ്കിൽ ദോശയോ ഇഡ്ഡലിയൊക്കെ ആണെങ്കിലും അത് മാത്രം മതി, വേറെ കറികളൊന്നും വേണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനെന്തായാലും അടുപ്പത്ത് സാമ്പാർ വെച്ച് അത് ആകുമ്പോഴത്തേക്ക് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാം കേട്ടോ. തലേ ദിവസം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത് കൊണ്ട് ചപ്പാത്തി കല്ലിലൊക്കെ കണ്ടില്ലേ മാവിരിക്കണത്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ പാത്രമൊക്കെ കഴുകുമ്പോൾ അതെടുത്തിട്ട് കൊണ്ടുപോയി കഴുകണം. അപ്പോൾ അതവിടെ അങ്ങനെ മാവായിട്ട് പുരണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പണി ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പല പണികളും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുക്കള തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് പിന്നെ ഞാൻ കറിക്ക് വേണ്ടതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ടു. പിന്നെ വെള്ളമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല വെള്ളമൊക്കെ പിടിച്ച് കൊണ്ടുവച്ചു. അപ്പോഴത്തേക്ക് ഇതാ പിന്നെ ഞാൻ വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് വഴറ്റാനായിട്ട് വരുമ്പോഴത്തേക്ക് ചാരുമോൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. പിന്നെ അവളാണ് കേട്ടോ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റിയെടുത്തത്. പിന്നെ ഞാൻ വേഗം തന്നെ കൈ മുഖമൊക്കെ കഴുകി, പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി എടുത്തിട്ട് വന്നു ചായ ഇട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ റെഡിയായി. അതൊന്ന് കടുക് പൊട്ടിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാത്ത ഒരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ സാമ്പാറിന് കടുക് പൊട്ടിക്കാനായിട്ട് നോക്കിയപ്പോൾ കടുകും ജീരകമൊക്കെ ഇട്ട് പൊട്ടിച്ച് വേഗം ഞാൻ ഓർമ്മയില്ലാണ്ട് കറിയിലേക്ക് ഒഴിച്ചു കേട്ടോ. പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചത് ഇടാനായിട്ട് മറന്നു. പിന്നെ രണ്ടാമത് ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം ഉള്ളി ഒന്ന് രണ്ടാമത് മൂപ്പിച്ചിടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സാമ്പാറിൽ. തേങ്ങയില്ലാത്ത സാമ്പാറായതുകൊണ്ട് സാമ്പാർ പൊടി ഇട്ടിട്ട് ഉണ്ടാക്കില്ലേ, അതായതുകൊണ്ട് ഇത്തിരി മല്ലിയിലയൊക്കെ ഇട്ടാൽ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ, അല്ലെങ്കിലും ഇടും കേട്ടോ സാമ്പാറിൽ. അപ്പോൾ എന്തായാലും രാവിലത്തെ ഇങ്ങനത്തെ സാമ്പാറുകളൊക്കെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റുക. പിന്നെ പിള്ളേർക്കും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഒരുപാട് വെള്ളമൊന്നും ഇല്ലാണ്ട് പരിപ്പൊക്കെ കുറച്ച് കൂട്ടിയിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. എന്നാലും നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ അടുത്തത് ഇതാ ഞാനിവിടെ ദോശ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ചാരുമോൾക്ക് വേഗം ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അവൾ കഴിച്ച് അവൾ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിറ്റിക്കുട്ടി പതുക്കല്ലേ പോണു, അവൾക്ക് ഉണ്ടാക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പിള്ളേരൊക്കെ പോണ സമയത്ത്, ഏട്ടനും പിള്ളേരൊക്കെ പോണ സമയത്ത് അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. അതിന് ശേഷം ഞാൻ എനിക്ക് സമയം എങ്ങനെയാണോ അതുപോലെ ആണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ ചിറ്റിക്കുട്ടി പോകാനായിട്ട് നിൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ദോശ ഉണ്ടാക്കണം, അവൾക്കും എനിക്കുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കഴിക്കാനുള്ളത്. രാവിലെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല തണുപ്പാണ് കേട്ടോ. മകരവിളക്ക് കഴിഞ്ഞാൽ തണുപ്പൊക്കെ മാറുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അതുവരെ ഇല്ലാത്തൊരു തണുപ്പാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ നമ്മുടെ ഇവിടെ പള്ളി നേർച്ചയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. തെരുവത്ത് പള്ളി നേർച്ചയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി പള്ളി നേർച്ചയൊക്കെ കഴിയണ വരെ നല്ല തണുപ്പായിരിക്കും കേട്ടോ അവിടെ. അപ്പോൾ രാവിലെ എണീക്കാൻ തന്നെ ഭയങ്കര മടിയാണ് പിള്ളേർക്കാണെങ്കിലും നമുക്കാണെങ്കിലും. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. വൃശ്ചിക മാസമൊന്നും ഇല്ലാത്തൊരു തണുപ്പാണ് ഇപ്പോൾ ഇവിടെ കിട്ടണത്. അപ്പോൾ എന്തായാലും പള്ളി നേർച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതൊക്കെ റെഡിയാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ പള്ളി നേർച്ച പറയുമ്പോൾ നമ്മൾ തെരുവത്ത് പള്ളി നേർച്ചയുണ്ടല്ലോ, അത് കഴിയുമ്പോൾ ഇപ്പോൾ തെരുവത്ത് പള്ളി നേർച്ച കുറേ പേർക്കൊക്കെ അറിയാം. നല്ല പ്രശസ്തമായൊരു നേർച്ചയാണ് നമ്മുടെ ഇവിടെ, നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും വീഡിയോസൊക്കെ പണ്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേർച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ ഒരു തണുപ്പൊക്കെ മാറുമെന്നാണ് വിചാരിക്കുന്നത്. തണുപ്പത്തിങ്ങനെ ചൂട് ദോശയും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. രാവിലെ ഇതുപോലെ നെയ്യൊക്കെ ഇട്ടിട്ടുള്ളൊരു ദോശയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എന്നാലും ഞാനിത് ആ ദോശയൊക്കെ ഉണ്ടാക്കി എന്തായാലും പിള്ളേർക്കൊക്കെ കൊടുത്തു. അങ്ങനെ പിള്ളേരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ആ സ്കൂളിലേക്ക് പോയി. അതിന് ശേഷം ഞാനിതാ കഴിക്കാനായിട്ട് ഒരു 2-3-4 ദോശയൊക്കെ എടുത്ത് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ദോശയും കഴിച്ച് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ചോറ് അടുപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു.
സാമ്പാറായ വഴിക്ക് ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി വേവുള്ള അരിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പണികളൊക്കെ ഒരുങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് വടിച്ച് വെച്ചു കേട്ടോ, ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറും സാമ്പാറും ഒക്കെ ആയിട്ടുണ്ട് ഉച്ചക്കിലേക്കുള്ളതും അങ്ങനെ സെറ്റാക്കി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കുറച്ച് ദിവസമായിട്ടുണ്ട് മുറ്റമൊക്കെ ഇങ്ങനെ ഒന്ന് ചാണകമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട്. ആകെ പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അടിച്ച് വാരുമ്പോൾ അങ്ങനെ ഭയങ്കര പൊടി തൂളിയിട്ടേ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചാണകം കൂടെ എടുത്തിട്ട് ഞാൻ ചാണകം കൂടെ തെളിച്ച് വിട്ടിട്ട് അങ്ങനെ കുളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചാണകം കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മാടൊന്നും ഇല്ലല്ലോ, അപ്പം നമ്മൾ അയൽപക്കത്ത് ഉള്ള വീടുകളിൽ തന്നെ പോകണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിതാ ചാണകമൊക്കെ എടുക്കാനായിട്ട് പോകണം. നമ്മൾ പോണ വഴിക്ക് ഇത് കണ്ടില്ലേ, കുഞ്ഞ് ചാലൊക്കെ ഉണ്ട് കേട്ടോ, കനാലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ വന്നിട്ട് ഇങ്ങനെ ചവിട്ടിയൊക്കെ കഴുകാനായിട്ട് അന്ന് വന്നത്. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ ഒപ്പം തന്നെ ഒന്നില്ലെങ്കിൽ റോസി ഉണ്ടാവും, അല്ലെങ്കിൽ സ്നോയി ഉണ്ടാവും. അങ്ങനെ നമ്മളിതാ ചാണകം എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മളെ പശുക്കൾ കണ്ടില്ലേ, ഇത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ചാണകമാണ് എടുക്കാൻ പോണത്. അപ്പം ഞാൻ ചാണകം എടുക്കാൻ വരുന്നു അറിഞ്ഞപ്പോൾ തന്നെ ഒരു മാട് കണ്ടില്ലേ, ഇതാ അങ്ങനെ ചാണകം ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചൂട് ചൂട് സുടു സുടായിട്ടുള്ള ചാണകമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ ഇത്. നല്ല കാഴ്ചകളാണ്. ഇവിടെയൊക്കെ വന്ന് വീഡിയോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളിയാണ്. പക്ഷേ വരാൻ മടിച്ചിട്ടൊന്നും ഇവിടെ ഒന്നും വരാറേ ഇല്ല കേട്ടോ. ഞാനിങ്ങനെ വന്നപ്പോൾ എന്തായാലും ഫോണും കൊണ്ടുവന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ചാണകമൊക്കെ എടുത്ത് നല്ല ചൂട്ടോടെയുള്ള ചാണകമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പറയുമ്പോൾ ആരെങ്കിലും ചിരിക്കുന്നുണ്ടാവും, ചൂട്ടോടെയുള്ള ചാണകം, നല്ല ചൂട് ദോശ എന്നൊക്കെ പറയണ പോലെ. അപ്പോൾ എന്തായാലും ചാണകമൊക്കെ എടുത്ത് കൈ വഴിയെ നമ്മുടെ ചാലിൽ കയ്യും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇനി എന്തായാലും വീട്ടിലേക്ക് പോവുക എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനിതുപോലെ മുന്നൊരു വീഡിയോയിൽ കാണിച്ചപ്പോൾ ആരോ ഒരാൾ പറയുണ്ടായിരുന്നു വീടും പരിസരവും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവിടെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തായിരുന്നില്ലേ എന്നൊക്കെ. എനിക്ക് ഒന്നാമത് ഞാൻ വീട്ടിൽ വീഡിയോ എടുക്കും എന്നല്ലാണ്ട് പുറത്തൊക്കെ പോയിട്ട്, പുറത്തെന്ന് പറയുമ്പോൾ നമ്മുടെ അയൽപ്പക്കത്തൊക്കെ പോയിട്ട് വീഡിയോസ് എടുക്കുന്നതും എനിക്ക് മടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർക്കിങ്ങനെ ഞാനിങ്ങനെ ഫോണൊക്കെ കൊണ്ട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവരും ഓ ഇതിന് വേറെ പണിയൊന്നുമില്ല എന്ന് മനസ്സിൽ ചിന്തിക്കുമോ എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിലുണ്ട്. അവരെന്ത് വിചാരിക്കുന്നു. ഇതിപ്പോൾ 2 3 അല്ല 4 വർഷമായിട്ടും എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കാനൊക്കെ ഒരു മടിയാണ്. പിന്നെ ഇപ്പോൾ പൊതുവേ ഇപ്പോൾ പുറത്ത് പോയി വീഡിയോസ് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, ഇപ്പോഴത്തെ ഓരോ ഇതൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാകുകയാണ്. നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വീഡിയോസ് എടുക്കാനൊക്കെ ഭയങ്കര ഒരു പേടിയാകുകയാണ് കേട്ടോ.
ബസ്സിലൊക്കെ പോയിട്ട് ഞാൻ ഇന്നാളെ കൂടെ കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല. നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. പക്ഷേ ബസ്സിൽ പോയിട്ട് ഇനി അങ്ങോട്ട് വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത് നിൽക്കുന്നവരൊന്ന് പേടിച്ചൊന്ന് തള്ളി നിൽക്കും, മാറി നിൽക്കും. അല്ലെങ്കിൽ പിന്നെ അവരുടെ വായിൽ വല്ലതും എന്തെങ്കിലും കേൾക്കും. നമ്മൾ ചിലപ്പോൾ വ്ളോഗിന് വേണ്ടിയിട്ടൊക്കെ എടുക്കുകയായിരിക്കും, അവർക്കതറിയില്ലല്ലോ. ഫോൺ ഓണാക്കണ കണ്ട സ്ത്രീകളെ ഫോണെടുത്ത് ഓൺ ചെയ്യണ കണ്ടാൽ തന്നെ അവരൊന്ന് പേടിക്കും. അപ്പോൾ ഇന്നത്തെ കാലം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ചെയ്തു വയ്ക്കുന്നത് മറ്റുള്ളവർക്കും കൂടെ ഒരു എന്താ പറയുക നെഗറ്റീവായിട്ട് മാറുകയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ ചാണകമൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ ഞാൻ വെള്ളമൊക്കെ കോരി അതൊന്ന് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചാണകമൊക്കെ ഒന്ന് തളിക്കാനായിട്ട് പോവാണ്. മുറ്റമൊക്കെ ഒന്ന് മെഴുകി വിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ചന്തവും ഉണ്ടാവും കാണാനാണെങ്കിലും, അല്ലെങ്കിൽ എന്താ പറയുക പൊടി തൂളുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ ഒരു ഭംഗി നോക്കിയിട്ട് കാര്യമില്ല. മഴക്കാലമായാൽ പിന്നെ നമുക്ക് മുറ്റം മെഴുകിയിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ നടക്കാനായിട്ട് പറ്റില്ല. നല്ല പുളു പുളുന്ന് ചളിയും ചേറും പോലെ ആവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മുറ്റമൊന്നും മെഴുകണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ച് കോരിയിട്ട് ഇതുപോലെ ചാണകമൊക്കെ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി, മണ്ണൊന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ചാണകം തന്നെയാണ് കേട്ടോ തെളിച്ച് വിടുന്നത്. രാവിലെ എണീറ്റതും മുറ്റം അടിച്ച് ചാണകം തെളിച്ചിട്ട് വേണം വീട്ടിലെ പണികളൊക്കെ തുടങ്ങാമെന്ന് പറയും. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ. ഞാൻ എന്തായാലും വീട്ടിലെ പണികളും അടുക്കള പണികളും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചാണകം എടുത്തിട്ട് വന്ന് എന്താണ് തളിക്കാനായിട്ട് നിന്നത്. അപ്പോൾ നേരവും കാലവും ഒന്നും അങ്ങനെ നോക്കണമൊന്നുമില്ല കേട്ടോ. എന്തായാലും പിള്ളേർ പോയതിന് ശേഷം നമ്മൾ ഈ പരിപാടികൾക്കൊക്കെ ഇറങ്ങുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മക്കൾ പോണ സമയത്ത് നമ്മൾ ഇതിൻ്റെ പുറകിൽ നിന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് നേരത്തിന് കാലത്തിന് പോകാനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നും വേറെ ആരും ഇല്ലല്ലോ നമ്മുടെ വീട്ടിൽ. നമ്മൾ തന്നെ ചെയ്യണ്ടേ. പുറം പണിയാണെങ്കിലും അകത്താണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം, നമ്മളെ ആരും സഹായിക്കാനും ഇല്ല. അപ്പോൾ എന്തായാലും പിള്ളേർക്കാകണ പോലെയൊക്കെ എനിക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അവർ ഉള്ളടിച്ച് വാരും, മുറ്റം അടിച്ച് വാരും, അങ്ങനെയൊക്കെ ചെയ്യും. എൻ്റെ തുണികളൊക്കെ അലക്കും, ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ രാവിലത്തെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.